നമസ്കാരം. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് പുല്ലുനി പട്ടികജാതി ഗ്രാമത്തിലെ വയോധികൻ മരിച്ചത് ആശുപത്രി അധികൃതരുടെ അനാസ്ഥ മൂലമെന്ന് ഭാര്യ. അഡ്മിറ്റാവാൻ എത്തിയ രോഗിയെ തിരിച്ചയച്ചതാണ് ആരോഗ്യനില വഷളാവാൻ കാരണമെന്ന് ആരോപണം. ജലജന്യ രോഗം ബാധിച്ചു മരിച്ച ബന്ധുവിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തതിനു ശേഷമാണ് മാധവന് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. തിരുവിഴാംകുന്ന് മേഖലയിൽ ജനവാസ കേന്ദ്രത്തിലെത്തിയ കാട്ടാനയെ മയക്കുവെടിവെച്ചു. കാലിൽ പരുക്കുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് മയക്കുവെടിവെച്ചത്. ചികിത്സ നൽകിയതിനു ശേഷം ആനയെ കാട്ടിലേക്ക് കയറ്റും. അമ്പലപ്പാറ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ മാലിന്യം തള്ളുന്നത് പതിവാക്കി സാമൂഹ്യ വിരുദ്ധർ. നായകളുടെയും കാട്ടുപന്നികളുടെയും വിഹാര കേന്ദ്രമായി അമ്പലപ്പാറ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങൾ. ബുദ്ധിമുട്ടിലായി പ്രദേശവാസികൾ. ശ്രീകൃഷ്ണപുരത്ത് കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഭീഷണിയായി മരങ്ങൾ. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് ഈ മരങ്ങളുടെ പരിസരത്ത് ബസ് കാത്തു നിൽക്കുന്നത്. അപകട ഭീഷണി സൃഷ്ടിക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന ആവശ്യം ശക്തം. വിശദമായ വാർത്തകളിലേക്ക്. മണ്ണാർക്കാട് കുമരംപുത്തൂർ പുല്ലുനി പട്ടികജാതി ഗ്രാമത്തിലെ മാധവൻ മരിച്ചത് താലൂക്ക് ആശുപത്രി അധികൃതരുടെ അനാസ്ഥ മൂലമെന്ന് മാധവന്റെ ഭാര്യ മാതി. ആശുപത്രിയിൽ അഡ്മിറ്റാവാൻ ചെന്ന മാധവനെ വീട്ടിലേക്ക് പറഞ്ഞുവിട്ടതാണ് മാധവന്റെ ആരോഗ്യനില വഷളാകാൻ കാരണമെന്നും മാതി പറഞ്ഞു. കാഞ്ഞിരപ്പുഴ മുണ്ടക്കുന്നിൽ ജലജന്യ രോഗം ബാധിച്ച ബന്ധുവിന്റെ സംസ്കാരത്തിൽ പങ്കെടുത്തതിനു ശേഷമാണ് മാധവന് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. കാഞ്ഞിരപ്പുഴ മുണ്ടക്കുന്നിൽ ജലജന്യ രോഗം ബാധിച്ച് മരിച്ച മാധവന്റെ ബന്ധു മാതിയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത ശേഷമാണ് മാധവന് വയറിളക്കവും ഛർദിയും അനുഭവപ്പെട്ടത്. തുടർന്ന് കാഞ്ഞിരപ്പുഴ ആശുപത്രിയിലും പിന്നീട് താലൂക്ക് ആശുപത്രിയിലും ചികിത്സ തേടിയെങ്കിലും ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടായിരുന്നില്ല. വെള്ളിയാഴ്ച മാധവനെ ആശുപത്രിയിൽ കിടത്തി ചികിത്സിക്കാനായി ബന്ധുക്കൾ കൊണ്ടുപോയെങ്കിലും ശനിയാഴ്ച വരാൻ പറഞ്ഞ് മടക്കിവിടുകയായിരുന്നുവെന്ന് മാതി പറഞ്ഞു. മരുന്ന് കൊടുത്ത് ആശുപത്രിയിൽ തന്നെ കിടത്തിയിരുന്നെങ്കിൽ മാധവൻ മരിക്കില്ലായിരുന്നു. താലൂക്ക് ആശുപത്രിയിൽ സൗകര്യമില്ലെങ്കിൽ പാലക്കാട്ടേക്ക് വിടാമായിരുന്നില്ലേ എന്നും മാതി ചോദിച്ചു.
അമ്മ ഇന്നേക്കും നാളെ രാവിലെക്കും ഗുളിക മേടിച്ചിട്ട് പോയിക്കോളി അമ്മ, നാളെ രാവിലെ വന്നാൽ മതി. അച്ഛന് മൂത്രം കിട്ടുന്നില്ല, ഇന്നും നിങ്ങൾക്ക് വേറെല്ലാക്കാൻ പറ്റൂല. മൂത്രം കിട്ടിയിട്ട് പോകണം ഒരു മനുഷ്യനെ തൂക്കട്ട് നോക്കണമെങ്കിൽ. മൂത്രം ഇന്നില്ലെങ്കിൽ നാളെ നോക്കിയാൽ കിട്ടൂലേ? അവർ കൊല്ലാനായിട്ടോ അവരിനെ പരാതി കൊടുക്കണു. ആ ഞാൻ കൊടുക്കും ചെയ്യും, ജീവനുണ്ടെങ്കിൽ കൊടുക്കും. എങ്ങോട്ട് പോകണേ ഞാൻ മുന്നിൽ നിൽക്കും. ആശുപത്രി കൂടിയതോ അന്ന് ഇതൊറ്റ ഗവൺമെന്റ് ആശുപത്രിയുള്ളോ, അന്ന് ചുറ്റോർത്ത് ആശുപത്രി ഇല്ല. എവിടെ പോണെങ്കിൽ തള്ള കാര്യം പറയൂ, തള്ളക്ക് പോകില്ല. എന്താ തന്തനെ അവർക്കൊന്നുമില്ലേ നോക്കാൻ വയ്യാതെ ഉള്ള കാര്യം പറഞ്ഞ് ഞാൻ എങ്ങനെ വണ്ടി വിളിച്ച് പാലക്കാട് കൊണ്ടുപോയില്ലേ? ആൾക്കാരുടെ പിരിവെടുത്തിട്ട് ഞാൻ കൊണ്ടുപോകും തന്തനെ. അവരതും പറഞ്ഞില്ല. അവര് നേരെ വിട്ടത് വീട്ടിൽക്കാ. ഈ അന്തല്ല താത് കാച്ച ആൾക്കാരോ വീട്ട് വീട്ടിൽ കൊണ്ടത് എന്താ കാണിക്കണോ? എന്താ കൊടുക്കണോ? പച്ചവെള്ളം കോരി കൊടുക്കണോ? അതിനുള്ള മരുന്നുക്കൾ കൊണ്ടല്ലേ കുറെ കുറവാകുള്ളൂ. ആകുന്നപ്പാട് നോക്കിയിട്ട് അമ്മ പറ്റൂല, നിങ്ങൾ വീട്ടിൽ പോയിക്കളി അങ്ങനെ പറഞ്ഞ് ഞങ്ങൾക്ക് ഇത്ര വിഷമമുണ്ടായില്ല.
ഇത് ആശുപത്രി കൊണ്ടായിട്ടാ വീട്ട് പറഞ്ഞേക്കണത്. അവർ തിരിച്ചു കൂടാകൊണ്ടല്ല അച്ഛനെ കുഴപ്പം പറ്റിയത്, അല്ലെങ്കിൽ കുഴപ്പം പറ്റൂല. വലിയ കുളുവേ മരുന്നോ എന്തെങ്കിലും കൊടുത്തിട്ട് അഡ്മിറ്റ് ആക്കല്ലേ പോണ്ടത് അവർക്കോ. ഇത് കൊണ്ടുപോയി കെട്ടുമാരപ്പായിട്ട് വണ്ടി വിളിച്ചിട്ട് പോകാം. അവർ പറഞ്ഞിട്ട് ഇപ്പം വണ്ടി വിളിക്കണതോ? വണ്ടി വിളിച്ച് വരാൻ ഞങ്ങൾക്കറിയാം, അവർ പറയണ്ട. അല്ലെങ്കിൽ അവർക്ക് പറ്റാൻ പറയാം പാലക്കാട് പോയിക്കോളി അമ്മ, ഇവിടെ പറ്റൂല, കാര്യം കഴിഞ്ഞില്ലേ.
കഴിഞ്ഞയാഴ്ചയാണ് കാഞ്ഞിരപ്പുഴ മുണ്ടക്കുന്ന് പട്ടികവർഗ ഗ്രാമത്തിൽ രണ്ടുപേർ വയറിളക്കവും ഛർദിയും മൂലം മരിച്ചത്. കുമരംപുത്തൂരിൽ മരിച്ച മാധവന്റെ മക്കളായ സന്തോഷ്, മനോജ് എന്നിവരും കൂടാതെ മുണ്ടക്കുന്ന് എസ് ടി ഗ്രാമത്തിലെ രണ്ടുപേർ വയറിളക്കവും ഛർദിയും ബാധിച്ച് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തിരുവിഴാംകുന്ന് മേഖലയിൽ പരിക്കുമായി ജനവാസ കേന്ദ്രത്തിലെത്തിയ കാട്ടാനയെ മയക്കുവെടിവെച്ച ശേഷം വനംവകുപ്പ് ചികിത്സ നൽകി. തുടർന്ന് കാട്ടിലേക്ക് കയറ്റാനാണ് തീരുമാനം. അമ്പലപ്പാറ ഇരട്ടവാരി കരടിയോട് ഭാഗത്ത് ഇന്ന് പുലർച്ചെയാണ് നാട്ടുകാർ ആനയെ കണ്ടത്. ആന വനംവകുപ്പിന്റെ നിരീക്ഷണത്തിലാവും ഇനി. ഇരട്ടവാരി കരടിയോട് ഭാഗത്തെ ജനവാസ മേഖലയോട് ചേർന്ന് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ ഇന്ന് പുലർച്ചെയോടെയാണ് നാട്ടുകാർ ആനയെ കണ്ടത്. തുടർന്ന് വനം വകുപ്പിനെ വിവരം അറിയിച്ചു. വനപാലകർ സ്ഥലത്തെത്തി ആനയെ നിരീക്ഷിച്ചതോടെ കാലിൽ പരിക്കുണ്ടെന്ന് കണ്ടെത്തി. തുടർന്ന് മയക്കുവെടിവെച്ച് ചികിത്സ നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിനായി assistant forest veterinary surgeon doctor David എബ്രാഹിമിനെ സ്ഥലത്തെത്തിച്ചു. ഏറെ നേരം നീണ്ട ശ്രമത്തിനൊടുവിൽ രാവിലെ പത്തേ മുപ്പതോടെ മയക്കുവെടിവെച്ചു. ഇതോടെ ആന വീടുകൾക്ക് സമീപത്തെ റബ്ബർ തോട്ടത്തിലേക്ക് കയറിയത് ഭീതി പരത്തി. പിന്നീട് ആന വീടുകൾക്ക് സമീപത്തെ സ്വകാര്യ പറമ്പിലെത്തി മയങ്ങിത്തുടങ്ങുകയായിരുന്നു. തുടർന്ന് ചികിത്സ നൽകി. ഇനി കാട്ടിലേക്ക് കയറ്റും. ആനയ്ക്ക് പത്ത് വയസ്സ് പ്രായം മതിക്കും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതുവരെ വനം വകുപ്പിന്റെ നിരീക്ഷണത്തിലാവും ആന. Mannarkkad range officer N Zubair, Thiruvizhamkunnu deputy forest range officer K Sunilkumar, Thiruvizhamkunnu forest സ്റ്റേഷനിലെയും silent Valley വനം റേഞ്ചിലെയും വനപാലകർ, മണ്ണാർക്കാട് ദ്രുതകർമ്മസേന അംഗങ്ങൾ, മണ്ണാർക്കാട് പോലീസ് എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. അമ്പലപ്പാറ പഞ്ചായത്തിൽ വിവിധ പ്രദേശങ്ങളിൽ മാലിന്യം തള്ളുന്നത് പതിവാകുന്നതിനാൽ ബുദ്ധിമുട്ടിലായി പ്രദേശവാസികൾ. കഴിഞ്ഞ ദിവസവും കാഞ്ഞിരംകടവ് പാലത്തിന് സമീപം സാമൂഹ്യവിരുദ്ധർ മാലിന്യം തള്ളി.
അമ്പലപ്പാറ പഞ്ചായത്തിലെ പ്രധാന പാതയോരങ്ങളിലും മലയടിവാരങ്ങളിലുമാണ് സാമൂഹ്യവിരുദ്ധർ മാലിന്യമടക്കം കൊണ്ടുവന്ന് തള്ളുന്നത്. പ്രധാന സ്ഥലങ്ങളിൽ ഒന്നായ കാഞ്ഞിരക്കടവ് പാലത്തിന് സമീപമാണ് കഴിഞ്ഞ ദിവസവും വൻതോതിൽ മാലിന്യം തള്ളിയിരിക്കുന്നത്. കുട്ടികളുടെ ഡയപ്പർ, പ്ലാസ്റ്റിക് കുപ്പികൾ, അലുമിനിയം ഫാബ്രിക്കേഷൻ സാധനങ്ങൾ, വളർത്തുമീൻ വിൽപ്പന സ്ഥാപനങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ എന്നിവയാണ് തള്ളിയിട്ടുള്ളത്. ഇത് പ്രദേശവാസികൾക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. മാലിന്യം തള്ളിയ സ്ഥലത്ത് പ്രദേശവാസികൾ നടത്തിയ പരിശോധനയിൽ തൃക്കടീരി, മങ്കര ഭാഗങ്ങളിൽ നിന്നുള്ള ഒരു ആശുപത്രി ഒ പി ടിക്കറ്റും മറ്റൊരു ബില്ലും ലഭിച്ചിട്ടുണ്ട്. മാലിന്യം മാറ്റാൻ ഇവിടെ നിന്ന് കിട്ടിയ ഫോൺ നമ്പറിൽ വിളിച്ചറിയിച്ചിരിക്കുകയാണ് നാട്ടുകാർ. അല്ലെങ്കിൽ പഞ്ചായത്തിനെ സമീപിക്കാനുള്ള ഒരുക്കത്തിലാണ്.
അതായത് ഇത് ഇവിടെയുള്ള പല കടക്കാരും ഹോട്ടലുകാരും അതുപോലെ പല രണ്ട് വീ രണ്ട് വീട്ടിലെ അഡ്രസ്സ് ഇവിടുന്ന് കിട്ടി നമുക്ക്. അവർ വിളിച്ച് വന്നപ്പോൾ അവരല്ല എന്നാണ് പറയണത്. അതേപോലെ സ്ഥിരമായിട്ട് ഇവിടുന്ന് ആ തലവരെയും അതേപോലെ അങ്ങോട്ടും ഈ സൈഡൊക്കെ തള്ളിക്കൊണ്ടിരിക്കുക. അതിന് നമ്മൾ വാർഡ് മെമ്പറോട് പറയുന്നുണ്ട്, പഞ്ചായത്ത് മെമ്പറോട് പറയുന്നുണ്ട്, അവരൊന്നും ഇത് ഒരു കാര്യമില്ല. ഇവിടെ ക്യാമറ വെക്കില്ലാതെ വേറെ ഒരു കാര്യം ലക്ഷ്യം രക്ഷയില്ല. ഇത് ആൾക്കാരോട് ഇങ്ങനെ കൊടുന്നിടും. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ അവരോട് പറഞ്ഞാൽ അവരെടുത്തിട്ട് പോകും. ഇല്ലെങ്കിൽ രാത്രിയിലാണ് ഇത് കൂടുതൽ തള്ളണത്, രാത്രിയാണ്. അപ്പം നമുക്ക് നോക്കിയിരിക്കാൻ പറ്റില്ല, അതാണ് പ്രശ്നം.
മാസങ്ങൾക്ക് മുന്നേ ഹോട്ടൽ മാലിന്യം കൊണ്ടുവന്ന് തള്ളിയതും നാട്ടുകാർ കണ്ടെത്തിയിരുന്നു. ഇതിലുണ്ടായിരുന്ന ബില്ലിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഒറ്റപ്പാലത്തുള്ള ഹോട്ടലിൽ നിന്നുള്ള മാലിന്യമാണെന്ന് മനസ്സിലാകുന്നത്. തുടർന്ന് അവരെ കൊണ്ട് തന്നെ അത് സ്ഥലത്ത് നിന്ന് നീക്കുകയായിരുന്നു. നേരത്തെ ഈ ഭാഗം മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നതിനെ തുടർന്ന് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ഥലം വൃത്തിയാക്കുകയായിരുന്നു. പിന്നീട് കുറച്ചു കാലത്തേക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ കുറച്ചു ദിവസങ്ങളായിട്ടേ ഉള്ളൂ വീണ്ടും മാലിന്യം തള്ളൽ തുടങ്ങിയിട്ട്. മാലിന്യ കേന്ദ്രമായി മാറിയതോടെ കാട്ടുപന്നികളുടെയും കാട്ടുപന്നികളുടെയും തെരുവ് നായ്ക്കളുടെയും വിഹാരകേന്ദ്രമാകുകയും ചെയ്തിരുന്നു. ഇതാണ് പ്രദേശവാസികളെ ബുദ്ധിമുട്ടിലാക്കുന്നത്. ശ്രീകൃഷ്ണപുരത്ത് മണ്ണാർക്കാട് പാതയിൽ കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും അപകട ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന ആവശ്യം ശക്തം. ഗ്രാമപഞ്ചായത്ത് ഓഫീസ് മുതൽ കരിമ്പുഴ പാലം വരെ പതിനൊന്നോളം മരങ്ങളാണ് അപകട ഭീഷണിയായി നിൽക്കുന്നത്. ശ്രീകൃഷ്ണപുരം ആശുപത്രിപ്പടി, Ambadi junction, Poozhikkalakkunnu media centre പരിസരം, പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് പരിസരം, എസ് ബി ഐ ജംഗ്ഷൻ, ഷെഡുംകുന്ന് എന്നീ സ്ഥലങ്ങളിലാണ് അപകട ഭീഷണി ഉയർത്തി മരങ്ങളുള്ളത്. അമ്പാടി ജംഗ്ഷനിലെ പാലത്തിനു താഴെ കനാലരികിൽ വളർന്നു നിൽക്കുന്ന മരം പാലത്തിന് ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. ഭീഷണി സൃഷ്ടിക്കുന്ന പതിനൊന്ന് മരങ്ങളാണ് പഞ്ചായത്ത് ട്രീ കമ്മിറ്റി ജില്ലാ ട്രീ കമ്മിറ്റിയോട് മുറിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ഇതിൽ നാലു മരങ്ങൾ മുറിച്ചു. ബാക്കിയുള്ളവ മുറിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള നിരവധി ആളുകളാണ് ഈ മരങ്ങളുടെ പരിസരത്ത് ബസ് കാത്തു നിൽക്കുന്നത്. വഴിയോര കച്ചവടക്കാർ വാഹനങ്ങളും മറ്റും നിർത്തി കച്ചവടം ചെയ്യുന്നതും ദ്രവിച്ചു നിൽക്കുന്ന ഈ മരങ്ങളുടെ താഴെയാണ്. അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങളോ ശിഖരങ്ങളോ മുറിക്കണമെന്ന ആവശ്യം കഴിഞ്ഞ വർഷം പി ഡബ്ല്യു ഡി പൂർണ്ണമായി നടപ്പാക്കിയില്ല എന്നും പരാതിയുണ്ട്.
പഞ്ചായത്തിലെ ഇടറോഡുകൾ, അങ്കണവാടികൾ എന്നിവിടങ്ങളിൽ ഭീഷണിയായി നിൽക്കുന്ന ഇരുപത്തിയെട്ടോളം മരങ്ങൾ മുറിക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക പറഞ്ഞു.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ നിലവിൽ അപകടകരമായ വിധം മരങ്ങൾ വളർന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ main road P W D റോഡിൽ ആശുപത്രി മുതൽ ഷെഡുംകുന്ന് വരെയുള്ള പി ഡബ്ല്യു ഡി ഭാഗങ്ങളിൽ പതിനൊന്ന് മരങ്ങളാണ് നമ്മൾ ട്രീ കമ്മിറ്റിക്ക് കൈമാറിയത്. പി ഡബ്ല്യു ഡിക്കും ജില്ലാ ട്രീ കമ്മിറ്റിക്കും പരാതി കൊടുത്തത്. അതിൽ നാലെണ്ണം നമ്മൾ കനറ ബാങ്കിൻ്റെ മുൻപിലെയും പഞ്ചായത്തിൻ്റെ മുൻപിലെയും എസ് ബി ടിയുടെ അവിടുത്തെയൊക്കെ മരങ്ങൾ മൂന്നെണ്ണം മുറിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള മരങ്ങൾ എന്തായാലും ഇന്നലെ ഇന്ന് രാവിലെ നമ്മളുടെ പെരുമാങ്ങോട് സ്കൂളിൻ്റെ മുൻപിലത്തെ മരം മുറിക്കുകയുണ്ടായി. അങ്ങനെ നാലെണ്ണം മുറിക്കുകയും ബാക്കി നമ്മൾ ഏഴെണ്ണം നമ്മൾ പരാതി കൊടുത്തതുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് വാല്യുവേഷനൊക്കെ വന്ന് നോക്കി പോയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അത് മുറിച്ച് മാറ്റാനുള്ള നടപടികൾ എടുക്കണമെന്ന് പി ഡബ്ല്യു ഡിക്ക് കത്ത് പോയിട്ടുണ്ട്. കൂടാതെ നമ്മുടെ പഞ്ചായത്ത് റോഡുകളിൽ, വിവിധ പഞ്ചായത്ത് റോഡുകളിൽ നിൽക്കുന്ന ഭീഷണിയായി നിൽക്കുന്ന മരങ്ങളും നമ്മുടെ പഞ്ചായത്തിൻ്റെ ഘടക സ്ഥാപനങ്ങളിലും അംഗൻവാടികളിലും നിൽക്കുന്ന ഭീഷണിയായി നിൽക്കുന്ന മരങ്ങളും ഒരു ഇരുപത്തി എട്ടെണ്ണം നമ്മൾ ട്രീ കമ്മിറ്റി ചർച്ച ചെയ്തിട്ട് മുറിക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരാഴ്ചയുടെ ഉള്ളിൽ നമ്മൾ കരാറുകാരനെ ഏൽപ്പിച്ചുകൊണ്ട് എല്ലാ മരങ്ങളും, ഈ ഭീഷണിയായി നിൽക്കുന്ന എല്ലാ മരങ്ങളും, കൊമ്പുകൾ മുറിക്കേണ്ടതാണെങ്കിൽ കൊമ്പുകൾ മുറിക്കുക, അല്ലെങ്കിൽ മറ്റത് അടിയിൽ കൂടെ വെട്ടേണ്ടതാണെങ്കിൽ അത് നമ്മൾ വെട്ടി മാറ്റി ജനത്തിനും ജനങ്ങൾക്ക് ദ്രോഹം ഇല്ലാത്ത തരത്തിൽ നമ്മൾ ആ നടപടികൾ എടുത്തു പോകുന്നുണ്ട്.
ഒരു ഇടവേള. വാർത്തകൾ തുടരുന്നു. മണ്ണാർക്കാട് പാലക്കയം ഇഞ്ചിക്കുന്ന് ജീപ്പ് നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് മറിഞ്ഞ് മൂന്ന് യുവാക്കൾക്ക് പരിക്ക്. നൊട്ടമല സ്വദേശികളായ ഷാഫി, സഹൽ, മാലിക് എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തെന്നിന്ത്യൻ സൂപ്പർ താരം പ്രഭുദേവയോടൊപ്പം സിനിമയിൽ അഭിനയിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് പൂക്കോട്ടുകാവ് കല്ലുവഴി എ യു പി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ അശ്വജിത്ത്. പേട്ടറാപ്പ് എന്ന പ്രഭുദേവയുടെ റിലീസാകാനിരിക്കുന്ന ചിത്രത്തിലാണ് അശ്വജിത്ത് അഭിനയിച്ചിട്ടുള്ളത്.
പൂക്കോട്ടുകാവ് കല്ലുവഴി എ യു പി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ അശ്വജിത്ത് ഇപ്പോൾ നാട്ടിലും സ്കൂളിലുമൊക്കെ വലിയ താരമാണ്. തെന്നിന്ത്യൻ സൂപ്പർ താരമായ പ്രഭുദേവയുടെ മകനായി തമിഴ് സിനിമയിൽ അഭിനയിക്കാനായതിന്റെ സന്തോഷത്തിലാണ് അശ്വജിത്ത്. റിലീസാകാനിരിക്കുന്ന പേട്ടാറാപ്പ് എന്ന തമിഴ് സിനിമയിലാണ് ഈ കൊച്ചുമിടുക്കനും ശ്രദ്ധേയമായ ഒരു വേഷം ലഭിച്ചത്. നല്ല ഡാൻസറായ അശ്വജിത്തിന്റെ പ്രകടനമാണ് സിനിമയിലും അവസരം നേടിക്കൊടുത്തത്. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമെല്ലാം നിരവധി കുട്ടികൾ ഓഡീഷനിൽ പങ്കെടുക്കാൻ അപേക്ഷിച്ചിരുന്നെങ്കിലും അവസരം ലഭിച്ചത് അശ്വജിത്തിനാണ്. ചാനൽ റിയാലിറ്റി ഷോകളിൽ പങ്കെടുത്ത അശ്വജിത്ത് ചില ഷോർട്ട് ഫിലിമുകളിലും ആൽബങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ഇതാണ് സിനിമയിലേക്കും അവസരം തുറന്നത്. റിയാലിറ്റി ഷോയിൽ അശ്വജിത്തിന്റെ ഗ്രൂമറായ ഷിബു കൊഞ്ചിറയ്ക്ക് സംവിധായകൻ എസ് ജെ സിനുവുമായുള്ള ബന്ധവും തുണയായി. ഷിബുവാണ് അശ്വജിത്തിനെ സംവിധായകന് പരിചയപ്പെടുത്തിയത്. ചെന്നൈയിൽ വച്ചായിരുന്നു സിനിമയുടെ ഷൂട്ടിംഗ് നടന്നത്. വലിയ സന്തോഷമുണ്ടെന്നും പ്രഭുദേവയുൾപ്പെടെയുള്ളവർ വളരെ അടുപ്പത്തോടെയാണ് തന്നോട് ഇടപഴകിയതെന്നും അശ്വജിത്ത് പറഞ്ഞു.
സന്തോഷമുണ്ടോ?
എനിക്ക് സന്തോഷം നല്ലോണമുണ്ട്.
ആ, എന്താണ് സിനിമയുടെ പേര്?
പേട്ടാറ.
എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്തിപ്പെടുന്നത്?
അതെന്റെ വിനീത് മാസ്റ്റർ പറഞ്ഞിട്ടൊരു മാസ്റ്ററുണ്ട്. അപ്പോൾ സാറിന് പറഞ്ഞു അഞ്ച് മണിക്ക് ഒരു ഫോട്ടോ അയച്ചു തരാൻ. പിന്നെ അതേപോലെ ശിവകുഞ്ചറ സാറും, ആ സാറ് ആണ് എല്ലാത്തിനും നടന്നാർന്ന്. എന്നെ ഡയറക്ടറിനെ കാണിക്കാൻ എല്ലാം ശിവകുഞ്ചറ സാറാണ് ചെയ്താർന്നത്. കൂടെ വിനീത് മാസ്റ്ററുമാണ്.
ഈ പ്രഭുദേവയായിട്ട് കാണാനും സംസാരിക്കാനൊക്കെ പറ്റിയോ? എങ്ങനെ ഉണ്ടായിരുന്നു ആ ഷൂട്ടിംഗ് ലൊക്കേഷനിലെ അനുഭവങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഫുൾ മലയാളീസാണ്, ഡീസന്റ് ടീമാണ് എല്ലാം.
അപ്പോൾ നല്ല സന്തോഷമായിരുന്നു ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ.
ഓ, നല്ല സന്തോഷമായി.
തമിഴൊക്കെ അറിയായിരുന്നോ? ബുദ്ധിമുട്ടുണ്ടായോ?
എനിക്ക് കുറച്ചറിയുണ്ടായിരുന്നല്ലോ, കുറച്ച് ബുദ്ധിമുട്ടായി.
പ്രഭുദേവയുടെ മകനായിട്ടാണല്ലേ അഭിനയിച്ചത്?
അതെ,
നല്ലൊരു അനുഭവമായി. വേറെ സിനിമയിലോ സി- എന്തെങ്കിലുമൊക്കെ അഭിനയിച്ചിട്ടുണ്ടോ?
ഞാൻ ക്രിസ്റ്റീന പറഞ്ഞിട്ടൊരു സിനിമ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ.
അഭിനയിച്ചു.
അത് ഇപ്പൊ ഷൂട്ട് ഫുള്ളി മുടിഞ്ഞിട്ടില്ല, ഇപ്പൊ കഴിയും.
ഇപ്പൊ സ്കൂളിലൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് കുട്ടികളൊക്കെ താരങ്ങളായി ഒരു സിനിമാ താരമായിട്ട് കാണുന്നുണ്ടോ?
ഏ അങ്ങനെയൊന്നുമില്ല, ഞാൻ ഒരു ഫ്രണ്ട്സ് ആയിട്ട് തന്നെ നിൽക്കുക എല്ലാവരും.
എന്നാലും ഇനിയിപ്പോൾ അടുത്തൊരു ഏഹ്, പടത്തിൽ ഏതാ പറഞ്ഞത്? മലയാളം മലയാളം പടത്തിൽ ക്രിസ്റ്റീന.
ആ, മലയാളം. എസ്, ക്രിസ്റ്റീന.
ഓക്കെ.
കല്ലുവഴി പൂവൻപറമ്പത്ത് രാജാമണിയുടെ മൂന്ന് ആൺമക്കളിൽ ഇളയവനാണ് അശ്വജിത്ത്. നാല് വയസ്സു മുതൽ അശ്വജിത്ത് ഡാൻസ് പഠിക്കുന്നുണ്ട്. മറ്റൊരു മലയാള സിനിമയിലും ഇതിനുശേഷം അശ്വജിത്ത് അഭിനയിച്ചു. പുതിയ ചില സിനിമകളിലേക്ക് ക്ഷണവും ലഭിച്ചിട്ടുണ്ട് അശ്വജിത്തിന്. News bureau, Sreekrishnapuram.
Cherpulassery service സഹകരണ ബാങ്ക് വിജയോത്സവം സംഘടിപ്പിച്ചു. ജില്ലാ sports council president advocate K Premkumar M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിവിധ യൂണിവേഴ്സിറ്റി പരീക്ഷകളിലെ റാങ്ക് ജേതാക്കളെയും S S L C, plus two പരീക്ഷകളിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയുമാണ് ചെർപ്പുളശ്ശേരി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. വിജയോത്സവം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി പാലക്കാട് ജില്ലാ sports council president advocate K Premkumar M L A ഉദ്ഘാടനം ചെയ്തു.
ബാധകമായിട്ടുള്ള നമ്മുടെ ഈ മികച്ച ഗ്രേഡിനെ, മികച്ച വിജയത്തെ, ആ വിജയത്തിൽ അതിനുവേണ്ടി നിങ്ങൾ നടത്തിയ പരിശ്രമമാണ് നിങ്ങളെ ഈ വിജയത്തിലേക്ക് എത്തിച്ചതെന്നും അതുകൊണ്ട് കൈവിടാതെ സൂക്ഷിക്കേണ്ടത് ആ നിതാന്തമായ പരിശ്രമമാണ് എന്നും നല്ല ഉത്സാഹത്തോടെ നന്നായി പരിശ്രമിക്കാനും വരുന്ന പരീക്ഷകളിലും അതുപോലെ തന്നെ ജീവിതത്തിലും മികച്ച വിജയം നേടാൻ നമ്മുടെ കുട്ടികൾക്ക് സർവീസ് ബാങ്ക് നൽകുന്ന ഈ വിജയോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള അനുമോദനം കരുത്തു പകരട്ടെ എന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്.
ബാങ്ക് പ്രസിഡന്റ് ഷാജി പാറക്കൽ പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സൗമ്യ കെ, കേരള ബാങ്ക് ഉപദേശക സമിതി അംഗം പി എ ഉമ്മർ, മുൻ bank president K Nandakumar, K Balakrishnan master തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. വീട്ടിക്കാട് മാളിയാട്ടുകുന്നത്ത് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നക്ഷത്രവനം ഒരുക്കി. നഗരസഭാ ക്ഷേമകാര്യ standing committee chairperson K T Prameela പദ്ധതി ഉദ്ഘാടനം ചെയ്തു. നാൾമരങ്ങളെ പരിചയപ്പെടുത്തുക, സംരക്ഷണം ഉറപ്പാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ തൂത തണൽ പരിസ്ഥിതി കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് വീട്ടിക്കാട് മാളിയാട്ടുകുന്നത്ത് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രാങ്കണത്തിൽ നക്ഷത്രവനം ഒരുക്കിയത്. നഗരസഭാ ക്ഷേമകാര്യ standing committee chairperson K T Prameela തൈനട്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. തണൽ പരിസ്ഥിതി കൂട്ടായ്മ കൺവീനറും വനമിത്ര അവാർഡ് ജേതാവുമായ എൻ അച്യുതാനന്ദനെ പരിപാടിയിൽ ആദരിച്ചു. പരിപാടിയിൽ അഖില കേരള പൂജാരി സമാജം പ്രവർത്തകരും പങ്കെടുത്തു. M Manoj master, C Krishnadas, T S Akhil, P Subeesh, Govindankutty Veettikkad, M P Sujith തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
മരങ്ങൾ, അതായത് ഓരോ നക്ഷത്രത്തിൻ്റെയും മരങ്ങൾ ഇവിടെ നട്ടുപിടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ ക്ഷേത്ര സന്നിധിയിൽ, പവിത്രമായ ക്ഷേത്ര സന്നിധിയിൽ ഓരോ ആളുകൾക്കും അത് കാണാനും തങ്ങളുടെ നാൾമരങ്ങളൊക്കെ അറിയാനുള്ള ഒരു സൗകര്യം കൂടി ഒരുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ക്ഷേത്രത്തിന്റെ ചുമതലയുള്ള രാമേട്ടൻ ഇങ്ങനെയൊരു കാര്യം ആവശ്യപ്പെട്ടപ്പോൾ തൂത തണൽ പരിസ്ഥിതി കൂട്ടായ്മ അത് സന്തോഷത്തോടെ ഏറ്റെടുക്കുകയായിരുന്നു.
ഈ ഇരുപത്തിയേഴ് തൈകൾ നടുക എന്നുള്ളത് അതെന്തായാലും നമുക്കിവിടെ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും നമ്മൾ ഈ മരത്തൈ വെച്ച് കഴിഞ്ഞാലും ഇത് സംരക്ഷിക്കേണ്ട ചുമതലയും നമ്മൾക്കെല്ലാവർക്കും, നമ്മുടെ ഈ നാട്ടിലെ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഒത്തുകൂടി തന്നെ നമുക്ക് ഈ ഒരു ചടങ്ങ് നല്ല രീതിയിൽ ഇവിടെ നടത്തണം.
ഒരു ഇടവേള കൂടി. ഒറ്റപ്പാലം സൗത്ത് പനമണ്ണ പൊതുജന വായനശാലയുടെ നേതൃത്വത്തിൽ S S L C plus two വിജയികളെ അനുമോദിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ കെ രാജേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സൗത്ത് പനമണ്ണ പൊതുജന വായനശാലയുടെ നേതൃത്വത്തിലാണ് S S L C, plus two വിജയികളെ അനുമോദിച്ചത്. നഗരസഭാ വൈസ് ചെയർമാൻ കെ രാജേഷ് അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. ഡയറ്റ് പ്രൊജക്ട് ഓഫീസറും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗവുമായ എം സേതുമാധവൻ അനുമോദനവും മുഖ്യപ്രഭാഷണവും നടത്തി. ഡെപ്യൂട്ടി കളക്ടറായി വിരമിച്ച പനമണ്ണ പി വി നാരായണസ്വാമി മലയാളത്തിലാദ്യമായി ആത്മകഥ കവിതാ രൂപത്തിൽ എഴുതിയ മോക്ഷം എന്ന ഗ്രന്ഥം അനുമോദനാർഹരായ വിദ്യാർത്ഥികൾക്കായി സമ്മാനിച്ചു. കൂടാതെ പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ മാർക്കും കരസ്ഥമാക്കിയ സി കെ ദേവികയ്ക്ക് തോട്ടശ്ശേരി കുമാരൻ സ്മരണയ്ക്കായി മകനായ ഇ കെ വാസുദേവൻ പ്രത്യേക ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. വായനശാല പ്രസിഡന്റ് എ സതീഷ് കുമാർ അധ്യക്ഷനായി. Secretary T G Ramakumar, vice president K P Janakidevi, ward കൗൺസിലർമാരായ കെ സതീദേവി, പി കെ ശ്രീകുമാർ, കവയിത്രിയും സാഹിത്യകാരിയുമായ ശാലിനി മുരളി, സൗത്ത് പനമണ്ണ പൗരസമിതി സെക്രട്ടറി ജയകൃഷ്ണൻ എന്നിവരും സംസാരിച്ചു. S N D P Cherpulassery ശാഖ ഇരുപത്തഞ്ചാം വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും പൂർവ്വകാല ഭാരവാഹികളെയും പരിപാടിയിൽ ആദരിച്ചു. എസ് എൻ ഡി പി യോഗം ചെർപ്പുളശ്ശേരി ശാഖയുടെ ഇരുപത്തഞ്ചാം വാർഷിക പൊതുയോഗമാണ് ഞായറാഴ്ച രാവിലെ ചേർന്നത്. ചെർപ്പുളശ്ശേരി മിഥില റിജൻസിയിൽ വെച്ച് നടന്ന പരിപാടി S N D P Ottapalam taluk union secretary C C Jayan ഉദ്ഘാടനം ചെയ്തു.
ഈ പത്താം ക്ലാസ്, പ്ലസ് ടു വിജയത്തിന് ശേഷമാണ് നമ്മൾ എവിടേക്ക് തിരിയണം, അല്ലെങ്കിൽ നമ്മൾ എന്ത് പഠിക്കണം, എങ്ങനെ ആവണം, നമ്മുടെ ജീവിതം എങ്ങനെ കൊണ്ടുപോകണം എന്ന തീരുമാനമെടുക്കേണ്ട ഒരു സമയമാണ് നമ്മുടെ ഈ പ്ലസ് ടു വിദ്യാഭ്യാസ സമയം. അപ്പൊ ഈ വിദ്യാഭ്യാസ ഈ വിദ്യാർത്ഥികളെല്ലാം തന്നെ തിരിഞ്ഞു നോക്കേണ്ടത് നമുക്ക് എന്താവാൻ കഴിയും, നമ്മുടെ ജീവിതത്തിൽ ഏതുവരെ നമുക്ക് പോകാൻ കഴിയും. അപ്പൊ നമ്മളിപ്പോ ഉന്നത വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഒരുപാട് വിദ്യാഭ്യാസങ്ങളുണ്ട്. പഴയ കാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു I A S അല്ലെങ്കിൽ മെഡിസിൻ മെഡിക്കൽ വിദ്യാഭ്യാസം മാത്രമായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ, ഇന്ന് ജീവിതത്തില് വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ വളരെ ഉയർന്ന നിലവാരം വളർത്താൻ കഴിയുന്ന രീതിയിലും ജോലി സാധ്യതകൾ കൂടുതലുള്ള പുതിയ പുതിയ കോഴ്സുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കോഴ്സുകളിലേക്കൊക്കെ എങ്ങനെ നമുക്ക് തിരിയാൻ കഴിയും എന്നതിനെ പറ്റി നമ്മൾ വളരെ നല്ല ഗൃഹപാഠം നടത്തിയിട്ട് വേണം ഇത്തരം കോഴ്സുകളൊക്കെ തിരഞ്ഞെടുക്കാൻ.
S S L C, plus two, degree, P G പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ശാഖയുടെ പൂർവ്വകാല ഭാരവാഹികളെയും ചടങ്ങിൽ ആദരിച്ചു. യൂണിയൻ വൈസ് പ്രസിഡന്റ് അരവിന്ദാക്ഷൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ശാഖ പ്രസിഡന്റ് കരിപ്പാടത്ത് രാമചന്ദ്രൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ശാഖ വൈസ് പ്രസിഡന്റ് മുത്തപ്പൻ വിജയൻ, ശാഖ സെക്രട്ടറി സ്രാമ്പിക്കൽ പീതാംബരൻ, ബി വിജയകുമാർ, ചോലക്കൽ ശ്രീകുമാർ, സ്വയംപ്രഭ രാമകൃഷ്ണൻ എ, രാധാബായി ടീച്ചർ, ശശി ആലുംപാറ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. ഇനി വാണിജ്യ വാർത്തകൾ.
Safa jewellery group Areekode showroom പരിധിയിലുള്ള സ്കൂളിലെ പ്ലസ് ടു ടോപ്പേഴ്സിനെ ആദരിച്ചു. അരീക്കോട് സഫ ജ്വല്ലറിയിൽ വെച്ച് നടന്ന ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി റുക്കിയ ഷംസു ഉദ്ഘാടനം ചെയ്തു. വിജയകരമായ മുപ്പത്തിമൂന്ന് വർഷങ്ങൾ പൂർത്തിയാക്കിയ സഫ ഗ്രൂപ്പ് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് അരീക്കോട് ഷോറൂം പരിധിയിലെ സ്കൂളിലെ ടോപ്പേഴ്സിനെ ആദരിച്ചത്. പതിമൂന്ന് സ്കൂളുകളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഓരോ ബാച്ചിലും ഏറ്റവും കൂടുതൽ മാർക്ക് നേടി പ്ലസ് ടു ടോപ്പർ അവാർഡിന് അർഹരായ അമ്പത്തൊന്ന് പ്രതിഭകളെ ഗോൾഡ് മൊമന്റോ നൽകിയാണ് ആദരിച്ചത്. കൂടല്ലൂർ, പന്തല്ലൂർ താലൂക്കുകളിലെ അമ്പത്തിരണ്ട് സ്കൂളിൽ നിന്നുള്ള എഴുപത്തിനാല് വിദ്യാർത്ഥികളെ കൂടല്ലൂർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയിൽ വെച്ച് ആദരിച്ചു. അരീക്കോട് സഫ ജ്വല്ലറിയിൽ വെച്ച് നടന്ന ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി റുക്കിയ ഷംസു ഉദ്ഘാടനം ചെയ്തു. അരീക്കോട് ഗ്രാമപഞ്ചായത്ത് president Noushar Kallada, A E O T Sharmili എന്നിവർ മുഖ്യാതിഥികളായി. സഫ group director K T Abdul Nasar അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അഷ്റഫ്, അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson P T Ummusalma, block panchayat member Beena Vincent, Areekode ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman Shahood master, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരീക്കോട് unit president Sajeer Jolly, doctor Arya Surendran, retail head Akhil D K, marketing head R Deepak, digital marketing coordinator Saiful Islam, assistant public relation manager V P Yasar തുടങ്ങിയവരും സഫ group general manager K T Abdul Majeed, showroom manager C V Muhammad Faisal എന്നിവരും സംസാരിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. മണ്ണാർക്കാട് പുല്ലുനി പട്ടികജാതി ഗ്രാമത്തിലെ വയോധികൻ മരിച്ചത് ആശുപത്രി അധികൃതരുടെ അനാസ്ഥ മൂലമെന്ന് ഭാര്യ. അഡ്മിറ്റാവാൻ എത്തിയ രോഗിയെ തിരിച്ചയച്ചതാണ് ആരോഗ്യനില വഷളാവാൻ കാരണമെന്ന് ആരോപണം. ജലജന്യ രോഗം ബാധിച്ചു മരിച്ച ബന്ധുവിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തതിനു ശേഷമാണ് മാധവന് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. തിരുവിഴാംകുന്ന് മേഖലയിൽ ജനവാസ കേന്ദ്രത്തിലെത്തിയ കാട്ടാനയെ മയക്കുവെടിവെച്ചു. കാലിൽ പരുക്കുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് മയക്കുവെടിവെച്ചത്. ചികിത്സ നൽകിയതിനു ശേഷം ആനയെ കാട്ടിലേക്ക് കയറ്റും. അമ്പലപ്പാറ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ മാലിന്യം തള്ളുന്നത് പതിവാക്കി സാമൂഹ്യ വിരുദ്ധർ. നായകളുടെയും കാട്ടുപന്നികളുടെയും വിഹാര കേന്ദ്രമായി അമ്പലപ്പാറ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങൾ. ബുദ്ധിമുട്ടിലായി പ്രദേശവാസികൾ. ശ്രീകൃഷ്ണപുരത്ത് കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഭീഷണിയായി മരങ്ങൾ. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് ഈ മരങ്ങളുടെ പരിസരത്ത് ബസ് കാത്തു നിൽക്കുന്നത്. അപകട ഭീഷണി സൃഷ്ടിക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന ആവശ്യം ശക്തം. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.